യഹൂദന്മാരുടെ ആത്മീയതയിൽ ഓരോ പദങ്ങൾക്കും വളരെ ആഴമായ അർത്ഥമാണുള്ളത്. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെയല്ല, അല്ലെങ്കിൽ ഒരു കോമൺ മനുഷ്യൻ മനസ്സിലാക്കുന്നത് പോലെയല്ല അവർ പലപ്പോഴും ആത്മീയമായിട്ടുള്ള വിഷയങ്ങളെ, ചിന്താവിഷയങ്ങളെ, കൺസെപ്റ്റുകളെ ഓരോ വിഷയങ്ങൾ തിരിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അവർ വിവേചിച്ചെടുക്കുന്നത്. ആത്മീയ വിഷയങ്ങളെ, ചില ആത്മീയ പദങ്ങളെ അതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി അവർ വളരെ നാളുകൾ, മണിക്കൂറുകൾ, ഇല്ല വർഷങ്ങൾ, നൂറ്റാണ്ടുകൾ അവർ ഒരു വിഷയത്തെക്കുറിച്ച് ഗഹനമായി പഠിക്കുകയും അതിൻ്റെ ആഴത്തിലുള്ള അർത്ഥം അവർ കൊണ്ടുവന്ന് അതിനെ പ്രായോഗിക തലത്തിൽ അതിനെ പ്രായോഗികമാക്കുവാൻ ശ്രമിക്കുന്ന ഒരു മതമാണ് യഹൂദ മതം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിരിക്കുന്ന ചില വിഷയങ്ങളുടെ അർത്ഥമെന്ന് പറയുന്നത് യഹൂദന്മാർ മനസ്സിലാക്കിയിരിക്കുന്നതിനേക്കാൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള അർത്ഥങ്ങളാണ്. അങ്ങനെ അർത്ഥം വരുന്ന ഒരു വിഷയമാണ് ബീയിങ് എ ഗിവർ, അല്ലെങ്കിൽ നൽകുന്നവനായി തീരുക, ദാതാവാകുക എന്നുള്ളൊരു വിഷയം. യഹൂദന്മാർ സ്നേഹത്തെ മനസ്സിലാക്കിയിരിക്കുന്നതും ബീയിങ് എ ഗിവർ, ദാതാവ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലുമാണ്. എന്താണ് സ്നേഹം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം നൽകുന്നവനാണ് സ്നേഹിക്കുന്നവൻ. ഈ ഒരു കാര്യം യഹൂദന്മാർ മനസ്സിലാക്കിയത് ദൈവത്തിൻ്റെ മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു റീയൂണിഫിക്കേഷൻ, ഏകീകരണമാണ് യഹൂദന്മാരുടെ മതത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവനയും പ്രോമിസും എന്ന് പറയുന്നത്, പ്രത്യാശയും എന്ന് പറയുന്നത്. മനുഷ്യന് നഷ്ടപ്പെട്ടു പോയ ദൈവവുമായിട്ടുള്ള ബന്ധത്തെ അതിനെ തിരികെ പ്രാപിക്കുക, അല്ലെങ്കിൽ ആ ഏകീകരണത്തിലേക്ക് തിരികെ വരിക. അങ്ങനെ ഒരു മനുഷ്യൻ നഷ്ടപ്പെട്ടു പോയ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് വന്ന് ആ സ്നേഹം വീണ്ടെടുത്ത് സന്തോഷിച്ച് ജീവിതത്തെ ആനന്ദമാക്കുക എന്നുള്ളതാണ് യഹൂദന്മാരുടെ ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നഷ്ടപ്പെട്ടു പോയ ദൈവിക കൂട്ടായ്മയിലേക്ക് മടങ്ങി വന്ന് ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ജോയ് ആൻഡ് ഹാപ്പിനെസ് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ് യഹൂദമതം നമുക്ക് നൽകുന്ന ആ ഒരു ചലഞ്ച് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ളൊരു ബന്ധത്തിലേക്ക് നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ ദൈവവും മനുഷ്യനും തമ്മിൽ കമ്പാറ്റബിൾ ആയിരിക്കണം. അവർക്ക് നഷ്ടപ്പെട്ട ഒരു കമ്പാറ്റബിലിറ്റിയിലേക്ക് തിരികെ വരണം, അല്ലെങ്കിൽ പൊരുത്തത്തിലേക്ക് തിരികെ വരണം. ദൈവവും മനുഷ്യനും തമ്മിലുള്ള പൊരുത്തമില്ലായ്മ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇങ്ങനെയുള്ളൊരു ഒരു ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി. എന്നാൽ അങ്ങനെയുള്ള പൊരുത്തമില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗമെന്ന് പറയുന്നത് ദൈവം ഒരു വിഷയത്തെ മനസ്സിലാക്കിയിരിക്കുന്നത് പോലെ നമ്മളും ആ വിഷയത്തെ മനസ്സിലാക്കി ദൈവം എങ്ങനെയാണോ ആ വിഷയത്തെ ഡീല് ചെയ്യുന്നത്, അതിനെ എക്സ്പോസ് ചെയ്യുന്നതിനെ വെളിപ്പെടുത്തുന്നത്, അതിനനുസരിച്ച് നാമും പ്രതികരിച്ച് വെളിപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ദൈവവുമായിട്ടുള്ള പൊരുത്തത്തിലേക്ക് ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ വരിക. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം സ്നേഹം എന്നുള്ളൊരു വിഷയമാണ്. സ്നേഹം എന്നുള്ളൊരു വിഷയത്തെ എടുത്തു നോക്കുമ്പോൾ സ്നേഹം എന്ന് പറയുന്ന ആ വിഷയത്തെ ദൈവം എങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്, അതിന് അനുസരിച്ച് അതിന് ആനുപാതികമായി അതിനോട് പൊരുത്തപ്പെട്ട് ആ സ്നേഹത്തെ നമ്മൾ മനസ്സിലാക്കി നമ്മളതിനെ എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിനെ തന്നെ നമ്മളൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിലൂടെ ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്ന സ്നേഹം എന്ന് പറയുന്നത് ഒരു അൾട്രൂയിസ്റ്റിക് ഗിവിംഗ് ആണ്, അല്ലെങ്കിൽ പരക്ഷേമകാംക്ഷ പരമായിട്ടുള്ള ഒരു നൽകലാണ്, ഒരു ദാനമാണ് ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിലൂടെ ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്നത്. പരക്ഷേമകാംക്ഷ, അതായത് നമ്മളുടെ ക്ഷേമം മാത്രമാണ് നമ്മളെ സൃഷ്ടിച്ചതിൽ നിന്നും ദൈവം ആഗ്രഹിച്ചത്. ഇങ്ങനെ നൽകുന്നതിൽ സന്തോഷിക്കുന്ന ഒരു സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത്. നമ്മളിൽ നിന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരു സ്നേഹമല്ല ദൈവം നമ്മളോട് കാണിച്ചത്. ഉദാഹരണത്തിന് ദൈവത്തിൻ്റെ ഈ സ്നേഹം നമുക്ക് നൽകപ്പെട്ടപ്പോൾ ദൈവം നമ്മിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, നമ്മുടെ പണമോ നമ്മുടെ പ്രശസ്തിയോ അതിലൂടെ ദൈവത്തിന് വരുന്ന എന്തെങ്കിലും ബെനഫിറ്റുകളുടെ അടിസ്ഥാനത്തിലോ പ്രതീക്ഷയിലോ അല്ല ദൈവം ആ സ്നേഹം നമ്മളിലേക്ക് വെളിപ്പെടുത്തിയത്. ദൈവം നമ്മളെ സൃഷ്ടിച്ചത് തന്നെയാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ദൈവം നമ്മളെ സൃഷ്ടിച്ച സമയത്ത് ദൈവം നമ്മളെ വളരെ ജനറസായി, ഔദാര്യമായി ദൈവം നമ്മളെ സൃഷ്ടിച്ചു. പൊടിയിൽ നിന്ന് ദൈവം നമ്മളെ സൃഷ്ടിച്ചു. ഒരു രൂപവുമില്ലായിരുന്ന സമയത്ത് ദൈവം നമുക്ക് രൂപം നൽകി. ശ്വാസമില്ലായിരുന്ന സമയത്ത് ദൈവം നമുക്ക് ശ്വാസം നൽകി. ഇതൊക്കെ ദൈവത്തിൻ്റെ ഏതെങ്കിലും ആഗ്രഹങ്ങൾ നടത്തപ്പെടുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം സാറ്റിസ്ഫാക്ഷനോ വേണ്ടിയല്ല. ദൈവത്തിന് മനുഷ്യനെ സ്നേഹിച്ചത് നമുക്ക് നൽകണമെന്നുള്ള ആ ആഗ്രഹത്തോടു കൂടിയാണ്. പരക്ഷേമകാംക്ഷപരമായ ഒരു സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത്. ദൈവം നമ്മളെ സൃഷ്ടിച്ചതിൽ ഉള്ള ദൈവത്തിൻ്റെ സന്തോഷം നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ we also need to experience the joy of giving. നമ്മൾ ആ സ്നേഹം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നൽകുന്നതിൻ്റെ പുറകിലുള്ള സന്തോഷമെന്തെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മളതിനെ ആനന്ദിച്ചു തുടങ്ങണം. എന്നാൽ നമ്മളൊക്കെ ദൈവത്തിനോ മനുഷ്യർക്കൊക്കെ പലതും നൽകുന്നതിൻ്റെ പുറകിൽ പല സ്വാർത്ഥ ചിന്തകളുമുണ്ട്. ഒരു മനുഷ്യൻ ഒരു മനുഷ്യന് പൈസ കൊടുക്കുകയാണെങ്കിൽ ആ കൊടുക്കുന്ന വ്യക്തിയുടെ ആവശ്യത്തെക്കാൾ ഉപരി ആ നൽകുന്ന വ്യക്തിയുടെ എന്തോ സ്വാർത്ഥ താല്പര്യങ്ങളും അതിനുള്ളിൽ അടങ്ങിയിട്ടുണ്ടെന്ന് സംശയിക്കേണ്ട രീതിയിലുള്ള ഗിവിങ് ആണ് ഈ ആധുനിക കാലത്തെ ഗിവിങ് അല്ലെങ്കിൽ ദാനം എന്ന് പറയുന്നത്. നമ്മൾ ഒരു കാല് അങ്ങോട്ട് വെച്ചാൽ ഇങ്ങോട്ട് പത്ത് കാല്, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പെങ്കിലും ഇങ്ങോട്ട് വെക്കണമെന്ന് നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നു. നമ്മളുടെ സ്നേഹം എപ്പോഴും മുന്നോട്ട് പ്രോഗ്രസ് ചെയ്യുന്നത് ഇങ്ങോട്ട് എന്ത് വരുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇങ്ങോട്ട് ഒന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ടുള്ള സ്നേഹത്തിൻ്റെ അനുപാതം കുറയും, അതിൻ്റെ ഒഴുക്ക് കുറയും. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അണപൊട്ടി മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകി വരികയാണ്. നമ്മളുടെ കാംക്ഷ മാത്രം മുൻനിർത്തിയുള്ള ആ ദൈവസ്നേഹത്തിൻ്റെ പങ്കാളിത്തത്തിലേക്കാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ ആഹ്വാനം ചെയ്യുന്നത്, നമ്മളെ ആനയിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മനുഷ്യൻ്റെ സ്നേഹം എന്ന് പറയുന്നത് വളരെ പരിമിതമായിട്ടുള്ള ചിന്തയിൽ നിന്ന് മനുഷ്യൻ സ്നേഹിക്കുന്നുവെന്ന് കാണിച്ചു കൂട്ടുന്ന സ്നേഹമാണ്. അതിനകത്ത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു കമ്പാറ്റബിൾ ആയിട്ടുള്ള പൊരുത്തമില്ലായ്മയുടെ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ മാത്രമാണ്, അതിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാണ്, ആ പൊരുത്തമില്ലായ്മയുടെ പ്രശ്നമാണ് മനുഷ്യൻ്റെ പല വിഷയങ്ങളുടെയും സ്നേഹം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളുടെയും വികലമായ വ്യാഖ്യാനത്തിൻ്റെ പുറകിലുള്ള കാരണം. നമ്മൾ പല വിഷയങ്ങളെയും മാനുഷികമായി മനസ്സിലാക്കി, വികലമായി മനസ്സിലാക്കി നമ്മുടെ ആത്മീയതയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുകയാണ്. അതിനുശേഷം നാം തന്നെ സ്വയം സംതൃപ്തി അടയുകയാണ്. സ്നേഹമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, കാരണം എല്ലാവരും അങ്ങനെ ചെയ്യുന്നു. എന്നാൽ സ്നേഹമെന്ന് പറഞ്ഞാൽ ദൈവം മനസ്സിലാക്കിയിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി ദൈവത്തോട് പൊരുത്തപ്പെട്ട് നാം ആ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിന് ഇഷ്ടമുള്ള ഒരു സ്നേഹം ഉണ്ടാകുന്നത്. മൈമോനൈഡ്സ് എന്ന് പറയുന്ന ഒരു യഹൂദ ചിന്തകൻ മിഡിൽ ഏജസിൽ ജീവിച്ചിരുന്നു. അദ്ദേഹം യഹൂദന്മാർ വളരെ ആദരിക്കുന്ന ഒരു ചിന്തകനാണ്. യഹൂദന്മാരുടെ ചിതറിക്കിടന്ന പല കാര്യങ്ങളെയും ക്രോഡീകരിച്ച് പുസ്തകങ്ങൾ എഴുതിയത് ഈ വ്യക്തിയാണ്. അങ്ങനെ എല്ലാ രീതിയിലും യഹൂദന്മാരുടെ എക്കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫ്ലുവൻസറായിരുന്നു മൈമോനൈഡ്സ് എന്ന് പറയുന്ന ആ വ്യക്തി. അദ്ദേഹം സ്നേഹത്തെ നിർവചിച്ചിരിക്കുന്നത് ഒരു ഉദാഹരണത്തിലൂടെയാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നമ്മളൊരു വസ്തുവിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ, ഉദാഹരണത്തിന് മീനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ, ഫിഷ് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന കാര്യം എന്താണ്? ഒരു മീനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ മാർക്കറ്റിൽ പോയി മീനെ വാങ്ങിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്തുള്ള പുഴയിൽ പോയി ഒരു മീനെ പിടിച്ച് ചൂണ്ടയിടും, അല്ലേ വലയിട്ട് അതിനെ വീട്ടിൽ കൊണ്ടുവരും. എന്നിട്ട് അതിൻ്റെ തലയർത്ത് കളയും, വാലർത്ത് കളയും, ചെതുമ്പലെല്ലാം കളയും. എന്നിട്ട് അതിൻ്റെ വയറ് കീറി അതിനുള്ള കുടലും അതിനുള്ള മാലയും എല്ലാം എടുത്ത് കളഞ്ഞ് അതിനെ പല കഷണങ്ങളായി മുറിച്ച് മസാല പുരട്ടി ഒന്നുകിൽ വറക്കും, ഇല്ലെങ്കിൽ കറി വെക്കും. എന്നിട്ട് ചോറിനോട് കൂടെ കൂട്ടി തിന്നതിന് ശേഷം ആ വ്യക്തി പറയും, എനിക്ക് മീനെ ഭയങ്കര ഇഷ്ടമാണ്, I love fish. അതാണ് മീനോടുള്ള ഒരു വ്യക്തിയുടെ സ്നേഹത്തെ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളൊക്കെ ഓരോ ദിവസവും കാണിക്കുന്ന മീനോടുള്ള സ്നേഹം അതാണ്. മീനെ എനിക്ക് വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്കുമുള്ള ആ ഇഷ്ടം നമ്മൾ പ്രകടിപ്പിക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിനെ കൊന്ന് കഷ്ണങ്ങളായി നശിപ്പിച്ച് ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരാത്ത രീതിയിൽ നശിപ്പിച്ചതിന് ശേഷം നമ്മൾ അതിനെ തിന്ന് സംതൃപ്തരായതിനു ശേഷം നമ്മൾ പറയുകയാണ് എനിക്ക് മീനെ ഇഷ്ടമാണെന്ന്. ഇവിടെ എന്താണ് യഥാർത്ഥമായി സംഭവിച്ചത്? I love fish എന്ന് പറയുമ്പോൾ നമ്മൾ ആ മീനെ കൊന്നതിന് ശേഷം അതിൻ്റെ രുചി മുഴുവനും നമ്മൾ സ്വീകരിച്ച് അതിൻ്റെ ഗുണവും അതിനുള്ളിലുള്ള ആ ആ വൈറ്റമിൻസും അതിനുള്ള ഒമേഗ ത്രീയും എല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ കൊഴുപ്പ് വർദ്ധിപ്പിച്ചതിന് ശേഷം നമ്മൾ കസേരയിൽ ഇരുന്നു കൊണ്ട് കാലിന്മേൽ കാല് വെച്ചതിന് ശേഷം നമ്മൾ ഏമ്പക്കവും ഇട്ടതിന് ശേഷം പറയുകയാണ് I love fish. അതെങ്ങനെയാണ് സ്നേഹമായി തീരുന്നത്? നീ ഇഷ്ടപ്പെട്ട ആ ഒരു മീൻ ഇന്ന് ജീവനോടെ ഉണ്ടോ? ഇല്ല. നമ്മൾ പലപ്പോഴും സ്നേഹമെന്ന് പറയുന്നത് ഈ രീതിയിലാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. കാരണം ദൈവത്തെ സ്നേഹിക്കുക എന്ന് ഇന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ, ഈ ഭൂമിയിലുള്ളവർ പറഞ്ഞാൽ, അവരുടെ സ്വാർത്ഥമായിട്ടുള്ള എന്തൊക്കെയോ വിശപ്പുകൾ മാറ്റുന്നതിന് വേണ്ടി, അവരുടേതായിട്ടുള്ള ഈ ഭൂമിയിലെ എന്തൊക്കെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപാധിയായി ദൈവത്തെ കണ്ട് സ്നേഹിക്കുക. ആവശ്യം വരുമ്പോൾ മാത്രം ഉപയോഗിക്കുന്ന ആ സ്നേഹമെന്ന് പറയുന്നത് അപകടം പിടിച്ച സ്നേഹമാണ്. അത് ദൈവത്തിൻ്റെ വചനത്തിൽ കാണുന്ന സ്നേഹമല്ല. എന്നാൽ ദൈവസ്നേഹം നമ്മുടെ ഉള്ളിൽ പ്രകടമാകുന്നത് എപ്പോഴാണ്? നമ്മൾ ഒരു രീതിയിലും അതിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ പരിപൂർണമായും നമ്മളെ തന്നെ ആ സ്നേഹത്തിന് മുൻപിൽ കീഴ്പ്പെടുത്തി കൊടുക്കുന്നതിനെയാണ് സ്നേഹം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഭൂമിയിൽ നമ്മൾ മനുഷ്യരെ സ്നേഹിക്കുന്നത് പോലെയല്ല ദൈവത്തെ നാം സ്നേഹിക്കേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ദൈവം നമ്മളോട് ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റിനുമുള്ളവരെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അവരെ വിഴുങ്ങി സ്നേഹിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. എന്നാൽ ഇന്ന് മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, അവർക്ക് എന്തെങ്കിലും കാര്യത്തെ സ്നേഹമെന്ന് പറയുന്നത് അതിനെ തിന്ന് അതിനെ നശിപ്പിച്ച് സ്നേഹം കാണിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അങ്ങോട്ട് മാറിയിരുന്നതിന് ശേഷം ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവസ്നേഹമാവുകയില്ല. ദൈവം നമ്മളോട് ആവശ്യപ്പെട്ട സ്നേഹം നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരണമെന്നുണ്ടെങ്കിൽ, അത് ദൈവത്തോടാണെങ്കിലും മനുഷ്യനോടാണെങ്കിലും വെളിയിൽ വരണമെന്നുണ്ടെങ്കിൽ പരക്ഷേമ കാംക്ഷയോടുകൂടിയുള്ള സ്നേഹമായിരിക്കണം. കൊന്നു തിന്ന് സ്നേഹിക്കുന്ന സ്നേഹമല്ല. മറിച്ച് ഒരു മീനിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നുവെന്ന് യഥാർത്ഥമായി പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥമെന്താണെന്നറിയാമോ? നിനക്കിഷ്ടപ്പെടുന്ന മീനെ അതിനെ ജീവനോടെ കൊണ്ടുവന്ന് നിൻ്റെ വീട്ടിലൊരു അക്വേറിയത്തിലിട്ട് വളർത്തി അതിനെ വലുതാക്കി അതിനെ ഒരുപക്ഷെ ഒരു നദിയിലേക്ക് പറഞ്ഞു വിടുക, ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ വളർച്ചയിൽ ആനന്ദിക്കുക എന്നുള്ളതാണ് ആ സ്നേഹത്തിൻ്റെ അർത്ഥം. മീനെ ഇഷ്ടമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്നെ ഇഷ്ടമാണെന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം മീൻ എൻ്റെ ഉള്ളിൽ വരുമ്പോൾ ആ മീൻ എനിക്ക് നൽകുന്ന സാറ്റിസ്ഫാക്ഷനിൽ ആനന്ദിച്ചിരിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മീനെ ഇഷ്ടപ്പെടുക എന്നുള്ളതേ അല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം നീ നിന്നെ തന്നെ ഇഷ്ടപ്പെടുന്നു, മീനിലൂടെ നീ ആ ഇഷ്ടം സാധിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇഷ്ടം ആരോടാണിവിടെ? ഇഷ്ടം നിന്നോട് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തെ നാം സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരെയാണ് സ്നേഹിക്കുന്നത്? നിങ്ങൾ നിങ്ങളെ തന്നെയല്ലേ? ഞാൻ എന്നെ തന്നെയല്ലേ? നമ്മൾ നമ്മളെ തന്നെയല്ലേ? നമ്മുടെ ലോകത്തെ തന്നെയല്ലേ സ്നേഹിക്കുന്നത്? ആ ദൈവം നമ്മളിൽ നിന്ന് എന്തെങ്കിലും എടുത്തൊന്ന് കളയട്ടെ. എടുത്ത് കളയുന്ന സമയത്ത് നമ്മൾ തകർന്നു പോകാറില്ലേ? കാരണം നമ്മൾ എപ്പോഴും സ്വീകരിച്ച് ആസ്വദിച്ചു കൊണ്ടേയിരിക്കുന്നു. ദൈവം എന്തെങ്കിലും എടുത്തു കളഞ്ഞാൽ ദൈവമേ അങ്ങ് തന്നു, അങ്ങ് എടുത്തു എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ആഴമായ സ്നേഹത്തിൻ്റെ ആ അർത്ഥം മനസ്സിലാക്കുവാൻ നമ്മൾ പലപ്പോഴും ഈ ഭൂമിയിൽ പരാജയപ്പെടുന്നു. എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷവും യഹോവ നൽകി യഹോവ എടുത്തു എന്ന് പറയുന്ന ഇയ്യോബിനെ പോലെയോ, സകലതും നഷ്ടപ്പെട്ടതിന് ശേഷം എല്ലാം നന്മയ്ക്കായിട്ട് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി നൽകി തന്നു ചെയ്തു തന്നു എന്ന് പറയുന്ന യോസേഫിനെ പോലെയോ പലപ്പോഴും നമുക്ക് ആകുവാൻ സാധ്യമാകുന്നില്ല. നമ്മൾ പിറുപിറുത്ത് പിന്മാറുകയാണ്. കാരണം നീ സ്നേഹിക്കുന്നത് നിന്നെ തന്നെയാണ്. എന്നാൽ ദൈവസ്നേഹമെന്ന് പറയുന്നത് നമ്മളുടെ സ്വാർത്ഥത അന്വേഷിക്കുന്ന ഒരു സ്നേഹമല്ല. നമ്മുടെ സ്വാർത്ഥതയിലേക്ക് നാം ആണ്ടുപോയി നമ്മുടെ തന്നെ സുഖത്തിൽ ആണ്ടുപോയി ജീവിക്കുന്നൊരു ജീവിതത്തിന് ഓഹരിക്കാരായി തീരുക എന്നുള്ളതല്ല ദൈവസ്നേഹത്തിൻ്റെ അർത്ഥവും ആഴവും. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്നിലൂടെ നിറവേറുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ പുറകിലുള്ള അർത്ഥം. എന്തെല്ലാം നഷ്ടങ്ങൾ ജീവിതത്തിൽ വന്നോട്ടെ, എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ടോട്ടെ, അതിൻ്റെ നടുവിലും ദൈവം നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇവരിൽ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ആ ഒരു മോമെൻറ്റിൽ യെസ് കർത്താവെ, ഞാൻ ഇവരിൽ അധികമായി അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ പറയുന്ന ആ ഒരു മനോഭാവത്തിൽ നാം എത്തിച്ചേരുമ്പോൾ ദൈവം നമ്മളോട് പുറത്ത് തട്ടി പറയും, എൻ്റെ മകനെ, എൻ്റെ മകളെ, നീ എൻ്റെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കി. ഈ ലോകത്തുള്ള മനുഷ്യരുടെ നല്ല ശതമാനം സ്നേഹമെന്ന് പറയുന്നത് സ്വാർത്ഥ സ്നേഹമാണ്. ഒരുവൻ മറ്റൊരുവനെ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ what is the kind of benefit that I can derive from this person, എനിക്ക് ഈ വ്യക്തിയിൽ നിന്ന് ഊറ്റിയെടുക്കുവാൻ പറ്റുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്? നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒന്ന് എടുത്തു നോക്കിയ എത്രയോ പേരാണ് അങ്ങനെ നിങ്ങളെ ചുറ്റിപ്പറ്റി നിന്നതിന് ശേഷം എല്ലാം സ്വീകരിച്ച് നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ വ്യക്തി എന്ന് പറഞ്ഞ് നിങ്ങളെ നിങ്ങളെ അവരുടെ ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യത്തിൻ്റെ സമയങ്ങളിൽ നിങ്ങളെ ഉപയോഗിച്ചതിന് ശേഷം അവരുടെ ആ സ്വാർത്ഥമായിട്ടുള്ള ചിന്താഗതികൾ അവരെ തിന്നുന്ന വേളയിൽ നിങ്ങളെ ഇട്ടതിന് ശേഷം എത്ര പേർ പോയിട്ടുണ്ട്. അവർ കാണിച്ചത് ദൈവസ്നേഹമല്ല. എന്നാൽ ശത്രുക്കളെ പോലും സ്നേഹിക്കുവാനാണ് ഈ ദൈവത്തിൻ്റെ വചനം എന്നോടും നിങ്ങളോടും ആഹ്വാനം നൽകുന്നത്. ശത്രുക്കളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നത് പോലെ തന്നെ ശത്രുക്കളെ നമുക്ക് സ്നേഹിക്കുവാൻ സാധ്യമായി തീരണം. ഇന്ന് ഈ ഭൂമിയിലുള്ള ആത്മീയതയിലെല്ലാം തന്നെ സ്നേഹത്തിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന അനേക വൈകല്യമായിട്ടുള്ള ആത്മീയ ചിന്തകൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വാസ്തവം. ദൈവത്തിന് പത്ത് കൊടുത്താൽ നൂറ് കിട്ടുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കൊടുക്കുന്നവർ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ശത്രുക്കളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഉപവാസമിരിക്കുന്നവർ, മറ്റുള്ളവൻ്റെ നാശം കാണുന്നതിന് വേണ്ടി കൈയിടിച്ച് പ്രാർത്ഥിക്കുന്നവർ, മറ്റുള്ളവൻ്റെ തകർച്ച കാണുന്നതിന് വേണ്ടി സ്തോത്രകാഴ്ച ഇടുന്നവർ, ഉപവസിക്കുന്നവർ, പ്രവാചകന്മാരെ വിളിക്കുന്നവർ, എത്രയോ പേരാണ് ഇന്ന് ഭൂമിയിൽ ആത്മീയതയെ വൈകല്യമാക്കി കളയുന്നത്. എബ്രായ ഭാഷയിൽ സ്നേഹത്തിന് അഹാവ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ എച്ച് എ വി have എന്ന് പറഞ്ഞാൽ ടു ഗീവ് എന്നുള്ളതാണ്, നൽകുക എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം സ്നേഹത്തിൻ്റെ എസൻസ് എന്ന് പറയുന്നത് നൽകുക എന്നുള്ളതാണ്, എടുക്കുക എന്നുള്ളതല്ല. മറ്റുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് എന്തിനെ എടുക്കാൻ പറ്റും എന്നുള്ള ചിന്തയോടുകൂടിയുള്ള ഒരു അപ്രോച്ചല്ലത്. എന്നാൽ ഹാവ്, അഹാവ, നൽകുക, ഗീവ്, ടു ഗീവ് എന്നുള്ള അർത്ഥങ്ങളാണ് അതിൻ്റെ പുറകിൽ അടങ്ങിയിരിക്കുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അക്കങ്ങളും അക്ഷരങ്ങളും ഒന്നാണ്. ഓരോ അക്ഷരങ്ങൾക്കും ഓരോ വാക്കുകൾക്കും ഒരു ന്യൂമറിക്കൽ വാല്യൂ ഉണ്ട്, ഒരു ഗണിതശാസ്ത്രപരമായ ഒരു മൂല്യമുണ്ട്. അഹാവ എന്ന് പറയുന്ന ആ പദത്തിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ എന്ന് പറയുന്നത് പതിമൂന്നാണ്. പതിമൂന്ന് എന്ന് പറയുന്ന ന്യൂമറിക്കൽ വാല്യൂ ഉള്ള മറ്റൊരു പദമാണ് ഏഖാദ് എന്ന് പറയുന്നത്. ഏഖാദ് എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നർത്ഥം. അതിൻ്റെ അർത്ഥം രണ്ട് ധ്രുവങ്ങളിലുള്ള രണ്ട് വ്യക്തികൾ ഏഖാദ് വൺ ആകണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇടയിൽ അഹാവ നടക്കണം. അങ്ങനെയെങ്കിൽ മനുഷ്യനും ദൈവവും ഒന്നാകണമെന്നുണ്ടെങ്കിൽ അവരുടെ നടുവിൽ അഹാവ സംഭവിക്കണം. അഹാവ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ സാക്രിഫിഷ്യൽ ലവ് ഉണ്ടാകണം.
ദൈവത്തിന് കൊടുക്കുന്നത് ആസ്വദിക്കുവാൻ നമ്മൾ പഠിക്കണം. ദൈവത്തിന് കൊടുക്കുന്നത് നാം എന്ന് ആസ്വദിച്ച് തുടങ്ങുന്നുവോ അപ്പോൾ ഒരു നല്ല ആത്മീയത തുടങ്ങുകയാണ്. ദൈവവുമായിട്ടുള്ള ആഴമായ ബന്ധത്തിലേക്ക് വരുന്ന ഒരു ആത്മീയത നമ്മുടെ മുൻപിൽ വരച്ച് കാട്ടിയിരിക്കെ നാം ഏത് രീതിയിലുള്ള ആത്മീയതയിലാണ് സംതൃപ്തരായിരിക്കുന്നത്? ദൈവവുമായി നാം ഈ കാര്യത്തിൽ കമ്പാറ്റബിൾ ആകണം, നമ്മൾ പൊരുത്തപ്പെടണം. നമ്മൾ വെറുതെ സ്നേഹിച്ചാൽ പോരാ, മറിച്ച് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് പോലെ നാം ദൈവത്തെ സ്നേഹിക്കുവാൻ തുടങ്ങണം. ഒന്നും കർത്താവേ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചു കൊണ്ടല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും ഒന്നും ലഭ്യമായിട്ടില്ലെങ്കിലും പിറുപിറുക്കുവാനല്ല. ഇനി അങ്ങോട്ട് ദൈവം ഒന്നും നൽകിയില്ലെങ്കിലും ദൈവത്തോട് കംപ്ലൈൻറ്റ് ചെയ്യുവാനല്ല. എന്നാൽ ദൈവമേ, ഞാൻ അങ്ങയുടെ സന്നിധിയിലിരിക്കുന്ന അങ്ങ് എനിക്ക് നൽകിയ ഈ ജീവിതം അത് സമ്പൂർണമാണ്. അതിനുള്ളിലെ സംതൃപ്തി ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങയുടെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ ദൈവമേ എന്നെ പഠിപ്പിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയുള്ള സ്നേഹമാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു സ്നേഹമാണ് ദൈവം നമുക്ക് നൽകിയത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ അത് പരിപൂർണമായും നമ്മളെ സ്നേഹിച്ചുകൊണ്ടായിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ ഈ വിഷയത്തെ വളരെ ഗഹനമായി നിർവചിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് അറിയാമെങ്കിൽ എന്നോട് കൂടെ കാണാപ്പാഠം അറിയാമെങ്കിൽ ചൊല്ലിയാലും, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ തൻ്റെ സ്വന്തം പുത്രനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു, അത്രയ്ക്ക് സ്നേഹിച്ചു. God so love the world. ദൈവം നമ്മളെ അത്രയ്ക്ക് സ്നേഹിച്ചു. He loved us so much. അവൻ നമ്മളെ അത്രയ്ക്ക് സ്നേഹിച്ചു. എത്രത്തോളം? തൻ്റെ പുത്രനെ നമുക്ക് നൽകത്തക്ക രീതിയിൽ ദൈവം നമ്മളെ സ്നേഹിച്ചു. എന്തെങ്കിലും പ്രതീക്ഷിച്ചു കൊണ്ടാണോ? ഒരിക്കലുമല്ല. നഷ്ടപ്പെട്ടു പോയ നമുക്ക് ആ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായും നമുക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി യേശു ക്രിസ്തുവിനെ ദൈവം നൽകിയ സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം. ഇന്ന് യഥാർത്ഥമായും സ്നേഹം എന്നുള്ളത് എന്തെന്ന് നിങ്ങൾ ഇതുവരെയും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കണം. യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കാതെ ആ ദൈവസ്നേഹം നിങ്ങൾ നുകരാതെ ഇരുന്നാൽ സ്നേഹമെന്നുള്ള വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്കൊരിക്കലും മനസ്സിലാവുകയില്ല. സ്നേഹം എന്തെന്ന് നിങ്ങൾക്കൊന്ന് രുചിച്ചു നോക്കണമോ? യഥാർത്ഥമായിട്ടുള്ള സ്നേഹം, ഏറ്റവും ആഴമായ സ്നേഹം നിങ്ങൾ ആദ്യമായി അറിയുന്നത് ഈ ലോകത്തിൽ നിന്നല്ല, അതറിയുന്നത് യേശു ക്രിസ്തുവിൽ നിന്നാണ്, കാൽവറി ക്രൂശിൽ നിന്നാണ്. ആ സ്നേഹത്തെ നിങ്ങൾ ഇതുവരെയും അനുഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അനുഭവിക്കുന്നതിന് വേണ്ടി ഒരവസരം ഞാൻ നൽകുകയാണ്, ദൈവം നിങ്ങൾക്ക് നൽകുകയാണ്. ആ സ്നേഹത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ നിങ്ങൾ എന്നോട് കൂടെ ഒരു വാക്ക് പ്രാർത്ഥനയിൽ സഹകരിക്കുമോ? ആ പ്രാർത്ഥന ചൊല്ലുന്നതിന് മുമ്പ് ജീവിതത്തിൽ മുറിവുകളിലൂടെ പോകുന്നവരോട് എനിക്കൊരു കാര്യം പറയുവാനുണ്ട്.
ദൈവം ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ തലയും കാലും നിങ്ങളുടെ ഭാവിയും ഭൂതവും എല്ലാം നശിപ്പിച്ചതിന് ശേഷം, നിങ്ങളെ തകർത്ത് കളഞ്ഞതിന് ശേഷം അങ്ങോട്ട് മാറിയിരുന്ന് സന്തോഷിക്കുക എന്നുള്ളതല്ല, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ബെനിഫിറ്റ് സ്വീകരിക്കുക എന്നുള്ളതല്ല ദൈവത്തിൻ്റെ ദൗത്യം. അത് ദൈവം ഈ ഭൂമിയിൽ വെച്ചിട്ടുള്ള ആത്മീയതയുടെയും അർത്ഥമല്ല. ഒരുപക്ഷെ ഈ ഭൂമിയിൽ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞ പലരും നിങ്ങളെ തകർത്തതിന് ശേഷം, നിങ്ങളെ നശിപ്പിച്ചതിന് ശേഷം മാറിയിരുന്ന് സംതൃപ്തിയോടുകൂടെ I love my self എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്നവരുണ്ടാകും. അവരെ ഒന്നും ഓർത്ത് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. God loves the world, God loves you. ദൈവം സ്നേഹം തന്നെ. അങ്ങനെയെങ്കിൽ നുറുക്കപ്പെട്ട തകർക്കപ്പെട്ട ദൈവപൈതലേ, നിൻ്റെ ജീവിതത്തിൻ്റെ നാശം കണ്ടുകൊണ്ട് ഈ ദൈവം ഒരിക്കലും സന്തോഷിക്കുകയില്ല. ഈ ദൈവം സ്നേഹവാനാണ്, സ്നേഹത്തിൻ്റെ നിറകുടമാണ് ദൈവം. അങ്ങനെയെങ്കിൽ നീ കടന്നു പോകുന്ന പ്രശ്നങ്ങൾ, നീ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ ഒരിക്കലും നിൻ്റെ തകർച്ചയ്ക്ക് വേണ്ടിയല്ല. നിന്നെ ഒരു പ്രശ്നത്തിലൂടെ കടത്തി വിട്ടിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് ചില നിരൂപണങ്ങളുണ്ട്. ആ നിരൂപണങ്ങളെന്ന് പറയുന്നത് നിൻ്റെ തിന്മയ്ക്കായിട്ടല്ല, നിൻ്റെ നന്മയ്ക്കായിട്ടുള്ളതെന്ന് ദൈവത്തിൻ്റെ അരുളപ്പാട് നിങ്ങളോട് ഈ സമയം അറിയിക്കുകയാണ്. ഒരു നിമിഷം എന്നോട് കൂടെ ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാലും, ദൈവമേ, ഈ സ്നേഹത്തിൽ എന്നെ പൊതിയണമേ, ഈ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ, അങ്ങയുടെ ഈ സ്നേഹത്തിൽ നിന്ന് ഒരിക്കലും ഞാൻ പോകാതെ ആ കാൽവറി ക്രൂശിൻ്റെ ചുവട്ടിൽ തന്നെ അനുദിനം വസിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ, അങ്ങയുടെ പാദസേവ ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ, നന്മയല്ലാതെ ഒന്നും ചെയ്യാത്ത അങ്ങയുടെ സ്നേഹത്തിൻ്റെ ആഴത്തെ മനസ്സിലാക്കി അങ്ങേ അതുപോലെ തിരിച്ച് സ്നേഹിക്കുവാൻ എനിക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചാലും യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാലും. സ്വർഗത്തിലെ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ പുത്രനിലൂടെ ഈ ഭൂമിയെ സ്നേഹിച്ച ആ സ്നേഹത്തെ ഓർക്കുകയാണ്. സ്നേഹത്തിൻ്റെ ആഴമെന്തെന്ന് മനസ്സിലാക്കുവാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങ് നൽകിയ അവസരത്തിനായി സ്തോത്രം. എനിക്ക് ഈ രീതിയിൽ അങ്ങയെ സ്നേഹിക്കുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കൃപ നൽകണമേ. അങ്ങയുടെ പുത്രനിലൂടെ മാത്രമാണ് ആ സ്നേഹം എനിക്ക് മനസ്സിലാക്കുവാൻ സാധ്യമാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സമയം അങ്ങയുടെ പുത്രനും എൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനെ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച യേശു ക്രിസ്തുവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി ഞാൻ സ്വീകരിക്കുന്നു. അങ്ങയുടെ മകനായി മകളായി ജീവിക്കുവാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. അങ്ങന്റെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.